അമേരിക്ക വളരെ പെട്ടെന്നാണ് ഇന്ത്യയോടുള്ള നിലപാടിൽ യു ടേൺ അടിച്ചത്. നിങ്ങൾ കണ്ടു കാണും, കഴിഞ്ഞ രണ്ടോ മൂന്നോ മാസമായിട്ട് അമേരിക്കയുടെ assistant external affairs secretary Washington വാഷിങ്ടണിൽ വെച്ച് നടത്തിയ പ്രസ്താവന നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും. അതായത് പന്നുവായിട്ടുള്ള ആ കൊലപാതക കൊലാ കൊലപാതക അയാളെ കൊല്ലാൻ അറ്റംപ്റ്റ് നടത്തിയ കേസിൽ ഇന്ത്യ സഹകരിക്കുന്നില്ല. അമേരിക്കൻ പ്രസിഡന്റ് സ്റ്റേറ്റ്മെൻറ്റ് കേട്ട് കാണും, മണിപ്പൂർ വിഷയത്തിലും അതേപോലെ ഇസ്ലാമിക ഫോബിയ വിഷയത്തിൽ ഇന്ത്യയെ കുറ്റപ്പെടുത്തുന്നു, ഇന്ത്യയിൽ ഈ പറയുന്ന പോലെ ജനാധിപത്യമില്ല എന്നുള്ള എന്ന രീതിയിൽ സംസാരിക്കുന്നു. ഇപ്പം ഇന്ത്യയുമായിട്ടുള്ള ഒരു സഹകരണത്തിൻ്റെ അകൽച്ച, കാരണം നമ്മൾ ഈ ടെററിസത്തെ എതിർക്കുക മാത്രമൊന്നുമല്ല, അതിനെതിരെ ശബ്ദിക്കുന്നു. ഇത് അമേരിക്കയ്ക്ക് ഇഷ്ടമല്ല, ഇതൊക്കെ അവർക്ക് മാത്രമേ പറ്റുകയുള്ളൂ എന്നുള്ള നിലപാടിൽ ബൈഡൻ അഡ്മിനിസ്ട്രേഷനിലകത്ത് സീനിയറായിട്ടുള്ള ഉദ്യോഗസ്ഥർ ഇന്ത്യയെ പല തലത്തിൽ കുറ്റപ്പെടുത്തുവാൻ ശ്രമിക്കുന്നു. ഇപ്പോൾ കാനഡയിൽ നിന്നും റിപ്പോർട്ടുകൾ വരുന്നു, കാനഡ ഇന്ത്യ ഭയങ്കരമായിട്ട് എതിർക്കുന്നു, ആ നിജറിൻ്റെ കില്ലിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരെ അറസ്റ്റ് ചെയ്യുന്നു, ഇന്ത്യൻ ഏജൻസാണ് പിറകിലെന്ന് പറയുന്നു. അതിനെ അനുകൂലിച്ചുകൊണ്ട് അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇന്ത്യക്കെതിരെ രംഗത്ത് വരുന്നു. അതായത് ഇന്ത്യ അമേരിക്ക ബന്ധത്തിനകത്ത് ശരിക്കും വിള്ളൽ വീഴുന്ന രീതിയിലോട്ട് കാര്യങ്ങൾ പോകുന്നു. ആ ഒരു സന്ദർഭത്തിലാണ് അമേരിക്ക ക്വാഡെന്ന് പറഞ്ഞ് അമേരിക്കയും ജപ്പാനും ഇന്ത്യയും ഓസ്ട്രേലിയയുമായിട്ടുള്ള, അപ്പോൾ അതിനെ കംപ്ലീറ്റ് സൈഡ് ലൈൻ ചെയ്തുകൊണ്ട് ഫിലിപ്പൈൻസിനെ ഇന്ത്യയെ പൂർണ്ണമായിട്ട് മാറ്റി ഫിലിപ്പൈൻസിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് സ്ക്വാഡ് എന്ന് പറഞ്ഞ ഓർഗനൈസേഷൻ ഉണ്ടാക്കാനുള്ള ശ്രമം ഉണ്ടാകുന്നു. അല്ല, ക്വാഡിൻ്റെ മീറ്റിംഗ് പോലും അടുത്ത് ഫിക്സ് ചെയ്യുന്നില്ല. ഇതൊക്കെ നടക്കുന്ന സമയത്താണ് ഇന്നലെ അമേരിക്കയുടെ Indian ambassador complete U turn അടിക്കുകയാണ്. എന്തിന് കാരണം? എന്താ അതിൻ്റെ കാരണം? റഷ്യയുടെ ഒറ്റ സ്റ്റേറ്റ്മെൻറ്റാണ്. റഷ്യ പറയുന്നു, അമേരിക്ക ഇന്ത്യയുടെ എലക്ഷനിൽ ഇടപെടാൻ ഉദ്ദേശിക്കുന്നു. ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്. രണ്ടാമത്തെ സ്റ്റേറ്റ് സ്റ്റേറ്റ്മെൻറ്റ്, ഇന്ത്യയെ ഡീസ്റ്റെബിലൈസ് ചെയ്യുവാൻ വേണ്ടി അമേരിക്ക ശ്രമിക്കുന്നു. അമേരിക്ക ഇതിൽ പെട്ടുപോയി. കാരണം റഷ്യയുടെ അതേപോലുള്ള സ്റ്റേറ്റ്മെൻറ്റ് വരികയും ഇന്ത്യയിൽ റഷ്യക്ക് അനുകൂലമായിട്ട് ജനങ്ങളുടെ അകത്ത് വികാരമുണ്ടാകുകയും ചെയ്തു കഴിഞ്ഞാൽ അത് അമേരിക്കൻ ഡിപ്ലോമസിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അടിയാണ് എന്നവർക്ക് മനസ്സിലായി. അതിൻ്റെ പേരിലാണ് പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് you turn അടിക്കുകയാണ്. അതിൻ്റെ കൂടുതൽ സംഭവം ഉണ്ടായി.
അമേരിക്ക ചരിത്രത്തിലാദ്യമായിട്ട് ഇന്ത്യയോട് അപ്പോളജി രീതിയിൽ ഒരു കാര്യം പറഞ്ഞു. നേരത്തെ, അതായത് എഴുപതുകളിൽ പാകിസ്ഥാൻ, ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ അമേരിക്ക പിന്തുണച്ചു. അതറിയാം, ഇന്ത്യയുടെ ഡിവിഷനുമായിട്ട് ബംഗ്ലാദേശ് ഇഷ്യൂവായിട്ടൊക്കെ ബന്ധപ്പെട്ട്. അത് തെറ്റായിപ്പോയി. അമേരിക്ക ലോകത്താരോടും അപ്പോളജി ചെയ്യാത്തൊരു രാജ്യമാണ്. ജപ്പാനിൽ ഹിരോഷിമ നാഗസാക്കിയിൽ ബോംബിട്ടിട്ട് ജപ്പാൻ പല ആവർത്തി ആവശ്യപ്പെട്ടു അമേരിക്കയോട് റിഗ്രറ്റ് ചെയ്യാൻ. അവർ റിഗ്രറ്റ് ചെയ്യാനേ തയ്യാറായിട്ടില്ല. ഇപ്പം നമ്മൾ ഓപ്പൺ ഹൈമറിൻ്റെ ആ ചരിത്രം എടുത്ത് വായിക്കുവാണെങ്കിൽ, അതായത് ഇതാണ് അദ്ദേഹമാണ് ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ടാക്കിയത്. അപ്പം അയാൾ പറഞ്ഞു അയാളുടെ കയ്യിൽ ബ്ലഡ് സ്റ്റെയിൻ ഉണ്ടായി. അപ്പോൾ എന്നിട്ട് പോലും അമേരിക്ക അത്രയും പേര് കൊന്നിട്ട് പോലും അവർ അപ്പോളജി ചെയ്തില്ല. പക്ഷേ ഇന്ത്യയോട് ഈ കാര്യത്തിൽ അപ്പോളജി ചെയ്തിട്ട് പറഞ്ഞ കാര്യം, എഴുപതുകളിൽ പാകിസ്ഥാനെ അമേരിക്ക പിന്തുണച്ചതിൻ്റെ പേരിലാണ് ഇന്ത്യ റഷ്യയുമായിട്ട് അടുക്കുന്നത്. അങ്ങനൊരു സാഹചര്യം അന്ന് ഉണ്ടാക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അതിൽ അമേരിക്കയ്ക്ക് അൺകണ്ടീഷണൽ അപ്പോളജി, ക്ഷമാപണം പോലും ഇന്നലെ അമേരിക്കൻ അംബാസഡർ ഇൻ ഇന്ത്യ ഒരു പത്ര ഒരു പത്രത്തിന് കൊടുത്ത ഇൻ്റർവ്യൂവിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞു. അതായത് മനസ്സിലാക്കേണ്ട സംഭവമുണ്ട്, അമേരിക്ക ഇന്ത്യയെ പല രീതിയിൽ, കാരണം ഇന്ത്യയുടെ ഒരു വളർച്ച തന്നെയാണ് അമേരിക്കയ്ക്ക് ഭയമുണ്ടാക്കിയിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് പലയിടത്തും ഇന്ത്യയെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു. ഇതിൻ്റെ പുറകിലൊക്കെ അമേരിക്കയാണ്. അതായത് ഓസ്ട്രേലിയയിൽ നിന്ന് രണ്ടോളം ഇന്ത്യക്കാരെ പുറത്താക്കുന്നു. അതായത് ഓസ്ട്രേലിയൻ രഹസ്യങ്ങൾ നമ്മൾ ചോർത്താൻ ശ്രമിക്കുന്നു. മനസ്സിലാക്കുക. അത് കഴിഞ്ഞിട്ട് ജർമ്മനിയിൽ അത് സംഭവം ഉണ്ടാകുന്നു. ബ്രിട്ടൻ ഒരു ഒന്നും പറഞ്ഞിട്ടില്ല, പക്ഷേ അതേപോലെ തന്നെ കാനഡയിൽ നിന്നും ഇന്ത്യക്കെതിരെ സ്റ്റേറ്റ്മെൻറ്റ് വരുന്നു. ഇത് ഓരോന്നായിട്ട് മണിപ്പൂർ വിഷയത്തിൽ അമേരിക്ക കയറി അഭിപ്രായം പറയുന്നു. ഇപ്പം അമേരിക്കയിൽ നടക്കുന്ന ഒരു വിഷയത്തിൽ ഇന്ത്യ ഒരു അഭിപ്രായം പറയാറില്ല, കാരണം അവരുടെ ഡൊമസ്റ്റിക് ആയിട്ടുള്ള അവരുടെ കാര്യമാണ്. പക്ഷേ ഇന്ത്യയിൽ നടക്കുന്ന ഓരോ ഇൻസിഡൻറ്റിനെ പറ്റിയും ജനാധിപത്യം ഇല്ല എന്നും ഇസ്ലാമിക ഫോ ഇസ്ലാമിക് ഫോബിയ ആണെന്നും ഓരോ കാര്യത്തിലും അമേരിക്ക അഭിപ്രായം പറയുവാൻ തുടങ്ങി. അവിടുത്തെ ചില സെനറ്റ് മെമ്പേഴ്സ്, അവിടുത്തെ സീനിയറായിട്ടുള്ള പൊളിറ്റീഷ്യൻസും ഇന്ത്യൻ കാര്യങ്ങളെപ്പറ്റി സംസാരിക്കാൻ തുടങ്ങുന്നു. അതായത് വേണ്ടാത്ത കാര്യങ്ങൾ കൈയിടാൻ തുടങ്ങും. കാരണം ഇന്ത്യയുമായിട്ടുള്ള റിലേഷൻഷിപ്പ് വഷളാകുന്ന വഷളാകട്ടെ എന്ന രീതിയിൽ പോയ സമയത്താണ് റഷ്യയുടെ പിന്തുണ കയറി വരുന്നത്. ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് പറയാം, അമേരിക്ക എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ സൂപ്പർ പവർഫുൾ രാജ്യമാണ്. കാരണം അവർക്ക് എന്തും ചെയ്യാം, അവർക്കെന്തും നടക്കുകയും ചെയ്യും. ഇപ്പോൾ അവർ പറഞ്ഞു ഇന്ത്യയിൽ ഇത് ഇസ്ലാമോഫോബിയ എന്ന് പറഞ്ഞപ്പം ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, അമേരിക്കയിൽ ജീവിക്കുന്ന മുസ്ലിങ്ങൾ അവരുടെ ആ പേരിൽ തന്നെ അവരുടെ വസ്ത്രത്തിൽ തന്നെയും അമേരിക്കൻ എയർപോർട്ടിൽ ഇവർ ഇറങ്ങാൻ നേരത്ത്, അമേ ഒന്നാമത് മുസ്ലിം പേര് കണ്ടു കഴിഞ്ഞാൽ അമേരിക്ക അധികവും വിസ കൊടുക്കാറില്ല. എത്ര രീതിയിലുള്ള ചെക്കിംഗ് ആണെന്നറിയോ? ഇപ്പം കമലഹാസൻ്റെ ഹസൻ എന്നുള്ള പേര് മുസ്ലിമാണെന്നും പറയണ അണ്ടർവെയർ വരെ ഊരിയത്. ആ രീതിയിലാണ് അവർ പോകുന്നത്. കാരണം മുസ്ലിം കമ്മ്യൂണിറ്റിയെ ഏറ്റവും മോശമായ കമ്മ്യൂണിറ്റി, ടെറർ കമ്മ്യൂണിറ്റി ആയിട്ടാണ് അമേരിക്ക ട്രീറ്റ് ചെയ്യുന്നത്. അത് എല്ലാവർക്കും അറിയാം. അവിടെ ഇപ്പോൾ പ്രശ്നമുണ്ടെങ്കിൽ തന്നെ ആദ്യം പൊക്കുന്ന ഇവരെയാണ്. അപ്പം കാറിൽ യാത്ര ചെയ്യുമ്പോൾ, ടാക്സി യാത്ര ചെയ്യുമ്പോൾ അവിടെ ഒരു മുസ്ലിമാണ് ഡ്രൈവർ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇടിയും അടിയും വരെ കൊടുത്തിട്ടുണ്ട് അവിടെയുള്ള ആൾക്കാർ. അപ്പം ആ രീതിയിലാണ് ആ രാജ്യം. കാരണം അത്രമാത്രം അവർ വെറുക്കുന്നു. പക്ഷേ എന്നിട്ടും അവരെ അറബ് രാജ്യങ്ങളുമായിട്ട് നല്ല ബന്ധവുമാണ്. ഇപ്പം ഇതൊക്കെ ഇത് ഈ ടോപ്പിക്കൊക്കെ ഞാൻ അടുത്തൊരു വീഡിയോയിൽ പറയും ഇതിൻ്റെ ഇൻ ഡീറ്റെയിൽസ്. ഇന്ത്യയാണോ അമേരിക്കയാണോ ഇസ്ലാമോഫോബിയ? അതേപോലെ അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യം ഏറ്റവും ക്രൂരമായിട്ട് എല്ലാവരോടും, കാരണം അവരെ അവരൊഴികെ മറ്റുള്ളവരോടൊക്കെ വളരെ രണ്ടാം കട രീതിയിലാണ് അവർ പെരുമാറുന്നത്. പിന്നെ യൂറോപ്പിലെ ചില രാജ്യങ്ങളുമായിട്ട് അവർക്ക് നല്ല ബന്ധമുണ്ട്. ഇപ്പം കൃത്യവും വ്യക്തമായിട്ട് പറയാം, ഇപ്പം ഇസ്രായേലുമായിട്ടുള്ള ഈ പ്രശ്നം, കാരണം അമേരിക്കൻ ബിസിനസ് ഇൻട്രസ്റ്റ് മാത്രമാണ് അവരുടെ ലക്ഷ്യം. അതിൻ്റെ പേരിൽ ഇറാനുമായിട്ട് അടുക്കുന്നു, ഹൂത്തികളുമായിട്ട് അടുക്കുന്നു, ഹമാസുമായിട്ട് അടുക്കുന്നു ഒരു ഭാഗത്ത്. ഇസ്രായേലുമായിട്ട് അവർ അവരോട് യുദ്ധം ചെയ്യരുത്, റാഫയിൽ പോകരുത് എന്നൊരു ഭാഗത്ത് പറയുന്നു. ഇതിനെയാണ് ഇസ്രായേൽ തള്ളിക്കളയുന്നത്. ഇതൊക്കെ വരാ വരാൻ പോകുന്ന ദിവസങ്ങളിലുണ്ടാകുന്ന ജിയോ പൊളിറ്റിക്സിലെ ഏറ്റവും വലിയ മാറ്റങ്ങളാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ കണ്ടു കാണും, ഇപ്പം ചൈനീസ് പ്രസിഡൻറ്റ് ഷീ യൂറോപ്യൻ രാജ്യങ്ങളിലെ സന്ദർശനം, അത് ബേസിക്കലി ഗ്ലോബലായിട്ടുള്ള ജിയോ പൊളിറ്റിക്സിൽ വലിയ മാറ്റമാണ് ഉണ്ടാക്കുന്നത്. കാരണം അമേരിക്കയുടെ പല അഡ്വൈസുകളെയും ഓവർകം ചെയ്തിട്ടാണ് ഫ്രഞ്ച് പ്രസിഡൻറ്റ് ഷീയുമായിട്ടുള്ള ബന്ധവും റിലേഷൻഷിപ്പും ട്രേഡും ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അതിന് യൂറോപ്യൻസിൻ്റെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറഞ്ഞ് ഉക്രൈൻ റഷ്യ വാർ തന്നെയാണ്. കാരണം അമേരിക്ക ആ വാറിനകത്ത് ഉക്രൈനെ കംപ്ലീറ്റ് ആയിട്ട് ഡിച്ച് ചെയ്തു. കാരണം ആ വാർ ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യാൻ പോകുന്നത് ഉക്രൈനാണ്. ഇതാണ് അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യത്തെ ഒരു കാരണവശാലും വിശ്വസിക്കാൻ പറ്റില്ല. ആ ഒരു സന്ദർഭത്തിലാണ് ഇന്ത്യയോട് പെട്ടെന്ന് നല്ല റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്ന അമേരിക്ക ഇന്ത്യയുടെ എല്ലാ കാര്യങ്ങളിലും ഇടപെടാനുള്ള താല്പര്യം കയറി വരുന്നു. ഈ പന്നു എന്ന് പറഞ്ഞ അയാൾ ഒരു ടെററാണ്. അയാളെ എന്തുകൊണ്ട് ഇന്ത്യക്ക് തരുന്നില്ല എന്നൊരു ചോദ്യം ഇന്ത്യ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവരതിനെ വേറെ ഡയമെൻഷനിലോട്ടം കൊണ്ടുപോവുകയാണ്. ഇതാണ് അമേരിക്കൻ ഡിപ്ലോമസി എന്ന് പറയുന്നത്. ഒരാൾക്ക് പോലും വിശ്വസിക്കാൻ കഴി കഴിയില്ല. അവർക്ക് യൂസ് ആൻഡ് ത്രോ, ഇതാണ് അവരുടെ ഏറ്റവും വലിയ പോളിസി. ആ പോളിസിയിൽ മാത്രമാണ് അവർ പിടിച്ചു നിൽക്കുന്നത്.